എൻ്റെ പേര് ഷിജി. ഞാൻ മലപ്പുറം നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഞാൻ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എനിക്ക് ലഭിച്ച ഒരുപാട് സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് അമ്മയുടെ തിരുസന്നിധിയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ഞാൻ മാർച്ച് 2021-ലാണ് ഇവിടെ വന്നത്. ആ സമയത്ത് ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഇതില്ലായിരുന്നു. മാർച്ച് 12-ാം തീയതി ആയിരുന്നു ഉടമ്പടി തുടങ്ങുള്ളൂ. രണ്ടാമത് കൊറോണ വന്നതിന് ശേഷം രണ്ടാമത് സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനും മക്കളും കൂടിയാണ് ഇവിടെ വന്നത്. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങൾ ഇവിടെ എഴുതി കൊടുത്തിട്ട് പോയിക്കോളാൻ പറഞ്ഞു. ഞങ്ങളിവിടെ വന്ന് എനിക്കന്ന് ഒരുപാട് മാനസിക വിഷമത്തോടെയാണ് ഞങ്ങളിവിടെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ അമ്മയോട് ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് നിയോഗങ്ങൾ എഴുതി കൊടുത്തു പോയി. അപ്പോൾ എഴുതി കൊടുത്ത നിയോഗങ്ങളെല്ലാം സാധിച്ചു. ഒന്നാമത് ഞാൻ തനിയെ കുടുംബം നയിക്കുന്ന ആളാണ്. ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് അമിത മദ്യപാനിയാണ്. കുടുംബം ഉത്തരവാദിത്തത്തോട് നോക്കുന്ന ആളല്ല. അപ്പോൾ മക്കളുടെ കാര്യവും വീട്ടു ചെലവും ഒക്കെ ഞാൻ തന്നെ നടത്തുന്ന ആളാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, എൻ്റെ മക്കൾ നല്ലതുപോലെ പഠിക്കുന്ന മക്കളാണ് അമ്മേ, അമ്മ എൻ്റെ മക്കൾക്ക് ഗവൺമെൻറ്റിൽ അഡ്മിഷൻ വാങ്ങിത്തരാൻ അമ്മ സഹായിക്കണം എന്ന് ഇവിടെ വന്ന് ഞാൻ അമ്മയോട് കരഞ്ഞ് പറഞ്ഞായിരുന്നു. അപ്പോൾ അഡ്മിഷൻ നല്ല നല്ല മാർക്ക് തന്ന അമ്മ അനുഗ്രഹിച്ചു. എൻ്റെ മോള് +2-നായിരുന്നു പഠിച്ചിരുന്നത്. അമ്മ ഉറക്കത്തിൽ എനിക്ക് 99.466 എന്ന് മാർക്ക് കാണിച്ചു തന്നു. ആ റിസൾട്ട് വന്നപ്പോൾ അതേ മാർക്ക് തന്നെയാണ് എൻ്റെ മോൾക്ക് കിട്ടിയത്. ഞങ്ങൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നേഴ്സിങ്ങിന് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തപ്പോൾ ഇത് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയില്ല. ഞാൻ അമ്മയോട് അപേക്ഷ കൊടുക്കാൻ പോയപ്പോൾ ഒരുപാട് സമയം ഞങ്ങൾക്ക് സ്റ്റാൻഡിൽ നിൽക്കേണ്ടി വന്നു. ആ സമയത്ത് മുഴുവനും അവിടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. റാങ്ക് ലിസ്റ്റിൽ എൻ്റെ മോളുടെ പേരുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മയോട് ഒരു കാര്യം കൂടി പറഞ്ഞു, അമ്മേ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ പ്രൈവറ്റിൽ പഠിപ്പിക്കാനുള്ള സാമ്പത്തികം കൂടി അമ്മ എനിക്ക് കാണിച്ചു തരണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അമ്മ എനിക്ക് എൻ്റെ മോൾക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിഷൻ തന്നു. യാതൊരു ചെലവുമില്ലാതെ പഠിക്കുന്നു. മെസ് ഫീ മാത്രം നമ്മൾ കൊടുത്താൽ മതി, അത് കുറഞ്ഞ എമൗണ്ടേ ഉള്ളൂ. യാതൊരു ഇതുമില്ലാതെ നല്ല രീതിയിൽ പഠിക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്നു. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ മോൻ BCom ആയിരുന്നു പഠിച്ചിരുന്നത്. കൊറോണ കാരണം എക്സാമൊക്കെ നടക്കാൻ കുറേ ലേറ്റായി. അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ BCom നല്ല മാർക്കോട് കൂടി എല്ലാ സെമ്മും പാസ്സാകാൻ അമ്മ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. എല്ലാ സെമ്മും പാസ്സായി, ഫസ്റ്റ് ക്ലാസ്സിന് മുകളിൽ മാർക്ക് കിട്ടി, എല്ലാ സെമ്മും പാസ്സായി. അവൻ ഗവൺമെൻറ് ITIയിൽ അക്കൗണ്ടിങ് കോഴ്സ് പഠിക്കുന്നു. അതിനും അമ്മ അഡ്മിഷൻ വാങ്ങിത്തന്ന് സഹായിച്ചു.
പിന്നീട് ഞാനൊരു അനാഥാലയത്തിൽ ഫ്രീ സർവീസ് ചെയ്യുന്നുണ്ടായിരുന്നു. കൊറോണയുടെ മാനസിക രോഗികളാണ് അവിടെ മുഴുവനും. കൊറോണയുടെ ടൈമിൽ സെക്കൻഡ് വേവിൽ അവിടെ 2 പേർക്ക് പനി വന്നു. അപ്പോൾ അവരെന്നോട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് 2 പേർക്കും പോസിറ്റീവ്, കോവിഡ് പോസിറ്റീവ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, ദൈവമേ ഇനി എന്താ ചെയ്യുക, ഇവിടെ 50ഓളം ആളുകളുണ്ട്, ഇത് പടർന്നോ ബാക്കി ആർക്കെങ്കിലും, ഇവരെയും കൊണ്ട് ഞാനാണല്ലോ പോയത്, എനിക്കും വന്നോ എന്നൊക്കെ. ആ അവസ്ഥയെന്ന് നിങ്ങളോട് പറഞ്ഞാൽ അത് എല്ലാവർക്കും മനസ്സിലാവണം എന്നില്ല. അപ്പോൾ ഞാൻ തിരിച്ചിവിടെ വന്നപ്പോഴേക്ക് എല്ലാ ഹെൽത്ത് വിഭാഗങ്ങളെല്ലാം തന്നെ അനാഥാലയത്തിലേക്ക് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു ഇനി യാതൊരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഒരുപാട് പ്രോട്ടോക്കോളുകൾ ഇതെല്ലാം പറഞ്ഞു. ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ ഞാൻ പാലിക്കുക എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു. അത് കഴിഞ്ഞ് അവർ ആരോഗ്യവകുപ്പ് വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ മാസ് ടെസ്റ്റ് നടത്തി. മാസ് ടെസ്റ്റ് നടത്തിയപ്പോൾ അവിടെയുള്ള 11 പേർക്ക് കൂടി കോവിഡ് പോസിറ്റീവ്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും വിചാരിച്ചു എനിക്കും ഉണ്ട് എന്ന്. ഞാൻ കരഞ്ഞ് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് കോവിഡ് പോസിറ്റീവ് ഉണ്ടായാൽ ഇവരെ നോക്കാൻ മറ്റാരുമില്ല, അപ്പോൾ അതുകൊണ്ട് അമ്മ എനിക്ക് തരരുത്, ഇവരുടെ എല്ലാം മാറിക്കഴിഞ്ഞിട്ട് ഞാൻ പോസിറ്റീവ് ആയാലും ഞാൻ വീട്ടിലിരുന്നോളാം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ അനാഥാലയത്തിൻ്റെ മുൻപിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ അമ്മേൻ്റെ തൊട്ട് മുൻപിൽ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കുണ്ടാവില്ല കോവിഡ് പോസിറ്റീവ്, ഞാൻ കോവിഡ് പോസിറ്റീവ് രോഗിയല്ല എന്നെനിക്ക് മനസ്സിലായി. ആ സമയത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. പിന്നീട് ഞാൻ എൻ്റെ മക്കളെ മറ്റൊരു സ്ഥലത്തേക്ക് ആക്കണോ അതോ ആ അനാഥാലയം നോക്കുന്ന ഒരു മേഡം ഉണ്ട്, മേഡം എന്നോട് പറഞ്ഞു ഷിജിയുടെ മക്കളെ വീട്ടിലേക്ക് ആക്കിക്കോ, ഞാൻ അവരെ നോക്കിക്കോളാം, എന്നിട്ട് ഷിജി അവിടെ നിന്ന് ഇവരെ സെർവ് ചെയ്യണം എന്ന് പറഞ്ഞു. അതൊക്കെ കരുതി, പക്ഷെ ഒന്നും വേണ്ടി വന്നില്ല. ഞാൻ സന്ധ്യയാകുമ്പോൾ ആരും അറിയാതെ എൻ്റെ വീട്ടിലേക്ക് പോകും. അടുത്ത വീട്ടിലുള്ളവരോട് പോലും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ ഞാനിവിടെ വരും. ഒരു പ്രോട്ടോക്കോളും പാലിക്കാൻ അനാഥാലയത്തിൽ ആ മാനസിക രോഗികളോട് പാലിക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഒരു കാര്യം ചെയ്തു, എപ്പോഴും നടക്കുന്ന വഴിക്കും പോകുന്ന വഴിക്കും എല്ലാം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നടന്നു. അതുകൂടാതെ ഇവർക്ക് അവിടെ സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കുമായിരുന്നു ഞങ്ങൾ തന്നെ. ഇങ്ങനെ ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ ഉപ്പ് ഞാൻ അവരുടെ കഞ്ഞിയായിരുന്നു കൊടുത്തിരുന്നത്. ആ കഞ്ഞിയുടെ കൂടെ ഒരല്പം കഞ്ഞിയിൽ, മൊത്തം കഞ്ഞിയിൽ ഞാനൊരു നുള്ളു ഉപ്പ് എല്ലാ ദിവസവും ഇടുമായിരുന്നു. അതേ ആഹാരം തന്നെ ഞാനും കഴിച്ചു. എനിക്ക് ഈ 11 കോവിഡ് പോസിറ്റീവ് രോഗികളെയും ഈ മാനസിക രോഗികളായവരെയും പരിപാലിച്ചിട്ട് എനിക്ക് കോവിഡ് വന്നില്ല. കൂടാതെ യാതൊരു കുഴപ്പവും കൂടാതെ ഈ മാനസിക രോഗികളെല്ലാവരും പെട്ടെന്ന് റിക്കവറായി, ഒരു കുഴപ്പവും വന്നില്ല. അമ്മ മാതാവ് അവിടെയും ഞങ്ങളെ സംരക്ഷിച്ചു.
പിന്നീട് എനിക്ക് 10 വർഷമായിട്ട് പൈൽസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ പൈൽസിൻ്റെ പ്രശ്നം കാരണം ഞാൻ ഇവിടെ വന്നത് ട്രെയിനിൽ ഞാൻ നിന്നാണ് വന്നത്. കാരണം എനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഇരുന്നിട്ട് എഴുന്നേക്കാൻ ഞാൻ ചെരിഞ്ഞാണ് എഴുന്നേക്കുന്നത്. അത്രയധികം പ്രയാസം എനിക്ക് പൈൽസിൻ്റെത് കൊണ്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2021 മാർച്ചിൽ ഇവിടെ വരുമ്പോൾ ട്രെയിനിൽ കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കും. അത്ര പ്രയാസത്തിലാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ അത് കാര്യമൊന്നും അമ്മയോട് പറഞ്ഞില്ല. കാരണം അതിലും വലിയ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് അമ്മയോട് പറയാൻ. അതുകൊണ്ട് ഞാൻ ആ കാര്യം അമ്മയോട് പറഞ്ഞില്ല. പക്ഷേ എനിക്ക് പിന്നീട് ഇന്ന് വരെ ആ പ്രശ്നം വന്നിട്ടില്ല. യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല. കൂടാതെ എനിക്ക് പീരിയഡ്സ് ആകുമ്പോൾ ഒരുപാട് ബ്ലഡ് പോകുന്ന ഒരവസ്ഥയും കൂടി ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് 4 ദിവസം എൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റില്ല. മക്കളായിരുന്നു വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നതും. എനിക്ക് കുടിക്കാനുള്ള വെള്ളം വരെ എൻ്റെ അടുത്ത് മക്കൾ കൊണ്ടുവന്ന് തരുമായിരുന്നു. എഴുന്നേറ്റാൽ ഞാൻ തലകറങ്ങി വീഴുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇതും ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞില്ല. പക്ഷേ ഒരു ദിവസം ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയും ഒരു പെണ്ണാണല്ലോ, അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കൂടുതൽ കൂടുതൽ സങ്കടങ്ങളുള്ളതുകൊണ്ട് ഞാൻ അമ്മയോട് ഈ കാര്യം ഒരു നിയോഗമായിട്ട് പറഞ്ഞില്ല. അങ്ങനെ ഞാൻ ചോദിച്ചതിന് ശേഷം അമ്മയോട് ഞാൻ, അമ്മ ഒരു പെണ്ണാണല്ലോ, ഇതൊക്കെ അമ്മയ്ക്ക് അറിയുന്നതല്ലേ എന്ന് ഞാൻ വെറുതെ അമ്മയോടൊന്ന് ചോദിച്ചു. അതിനുശേഷം ഈ ഒരു വർഷമായിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് വരുന്നു പോകുന്നു, അത് റൂട്ടീനായിട്ട് വരുന്നു പോകുന്നു, യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് ഇല്ല. പിന്നീട് എനിക്ക് ഉണ്ടായ ഒരു കാര്യം, ഞാൻ മാർച്ച് 4-ാം തീയതി ഇവിടെ വന്നു കണ്ടു പോയി. അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല. അതിനുശേഷം ഡിസംബർ 4-ാം തീയതി വീണ്ടും വന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യത്തെ മാർച്ച് 2021 മുതൽ തന്നെ ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഉള്ളിൽ കുറേ നാളായി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൊരു ഇത് വന്നു, ഒരു ഞാൻ ഇപ്പോൾ ഈ അനാഥാലയത്തിൽ ഇങ്ങനെ സെർവ് ചെയ്യുന്നുണ്ട്, ഇത്രയും പേരെ നോക്കുന്നുണ്ട്, ഞാൻ ഒന്നും വാങ്ങാതെ ഫ്രീ സർവീസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വിചാരിച്ച് കുറച്ച് എൻ്റെ ഉടമ്പടിയിലൊരു ഉഴപ്പ് വന്നു എനിക്ക്. പിന്നെ എനിക്ക് വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ ഞാനവിടെ കിടന്നുകൊണ്ട് തന്നെ അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇത് കാണാപ്പാഠം പഠിച്ചല്ലോ, കിടന്നുകൊണ്ട് തന്നെ അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ചെറിയൊരു ഉഴപ്പ് എൻ്റെ ഭാഗത്തു നിന്ന് വന്നു. കുറച്ച് പൊതുരംഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ഉഴപ്പ് എൻ്റെ ഭാഗത്തു നിന്ന് വന്നു. അപ്പം ഞാൻ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഞാനൊരു മോശമായി കണ്ട ഒരു കാര്യം വോയിസ് മെസ്സേജായിട്ട് ഞാൻ മറ്റൊരാളോട് പറഞ്ഞു. ആ വ്യക്തി അത് അറിയുകയും അവരത് വലിയ ഇഷ്യൂ ആക്കുകയും ചെയ്തു. ഞാൻ അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഈ പ്രശ്നം വലുതാക്കരുത് അമ്മ, എന്നെ ഇവിടെ നിന്ന് ഇതിൽ നിന്ന് ഈ പ്രശ്നത്തിൽ നിന്ന് അമ്മ എന്നെ ഒന്ന് സഹായിക്കണം, ഇത് വലുതാകരുത്, ഇനി ഞാൻ ഉടമ്പടി അതുപോലെ പാലിച്ചു കൊള്ളാം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. ആ പ്രശ്നം അമ്മ മാറ്റി തന്നു. അതിൻ്റെ കൂടുതൽ പ്രശ്നങ്ങൾ ദൂഷ്യഫലങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, എൻ്റെ ബുദ്ധിമോശം കൊണ്ട് വന്ന ഒരു കാര്യമാണ്, ആ കൂടുതൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ അമ്മ വീണ്ടും ഇടപെടും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ പ്രശ്നവും അമ്മ മാറ്റി തന്നു. എൻ്റെ ഒരു കണക്കിലൊരു 3100 രൂപയുടെ വ്യത്യാസം വന്നു. അപ്പോൾ രണ്ടാമത് പ്രോജക്റ്റ് ചെയ്യാൻ നേരത്തെ അവർ പറഞ്ഞു, ആ 3100 രൂപ നീ വെച്ചെങ്കിൽ മാത്രമേ ഇനി നിനക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അടച്ച എമൗണ്ടാണ് ഈ 3100 രൂപ. അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതൊന്ന് അമ്മ കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാൻ വെളുപ്പിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കിടന്നുറങ്ങിയപ്പോൾ അമ്മ എനിക്കൊരു ഡേറ്റ് മനസ്സിൽ കാണിച്ചു തന്നു. 20/6/2020 എന്നൊരു ഡേറ്റ് അമ്മ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ആ ഡേറ്റ് പ്രകാരം ബാങ്കിൽ പോയിട്ട് ചോദിച്ചു. ആ ബാങ്കിൽ നിന്ന് അത് കിട്ടി. രണ്ടാമത് ഓഡിറ്റ് ചെയ്ത് അത് കൃത്യമാക്കി. അങ്ങനെയും ആ കാര്യത്തിലും അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത് തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലാണ് ഈ സഹോദരി ഇവിടെ ഉടമ്പടി ചെയ്യാൻ വന്നത്. ഉടമ്പടി ചെയ്യാൻ വരുമ്പോൾ പറഞ്ഞ ആദ്യത്തെ കാര്യം മക്കളുടെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യമാണ്. കാരണം ഈ സഹോദരി ഒറ്റയ്ക്കാണ് കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മകൾക്ക് പ്ലസ് ടുവിൽ പരീക്ഷ വിജയിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ സ്വപ്നത്തിൽ അമ്മ കാണിച്ചായിരുന്നു 99%-നും 99% and 6%, അതായത് 99% മാർക്ക് സ്വപ്നത്തിൽ അമ്മ മാതാവ് കാണിച്ചു. അപ്പോൾ അത് കണ്ടതുപോലെ തന്നെ എന്താണോ സ്വപ്നത്തിൽ അമ്മ കാണിച്ച ആ മാർക്ക് തന്നെയാണ് അമ്മ മകൾക്ക് കിട്ടിയത്. പിന്നെ അതുകൂടാതെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ മകൾക്ക് അഡ്മിഷൻ കൊടുത്തുകൊണ്ട് സാമ്പത്തികമൊന്നും മുടക്കാതെ തന്നെ ചെറിയ ചിലവിൽ പഠിക്കാനുള്ള കൃപ പരിശുദ്ധ മാതാവ് കൊടുത്തു. മകൻ്റെ ഡിഗ്രി കഴിഞ്ഞ മകൻ്റെ വിഷയങ്ങളിൽ BCom നല്ല മാർക്കോടുകൂടി പാസ്സാകുവാനായിട്ട് സാധിച്ചു. പിന്നെ പറയുക, പ്രേക്ഷിതരായിട്ട് ജോലി ചെയ്തിരുന്ന അവിടെ കോവിഡ് വന്ന സമയത്ത് എല്ലാവരെയും പരിചരിക്കാനും അതോടൊപ്പം തന്നെ യാതൊരുവിധ രോഗവും തടസ്സവും കൂടാതെ എല്ലാ സാഹചര്യങ്ങളും അമ്മ മാതാവ് ഒരുക്കി കൊടുത്തു. പിന്നെ 10 വർഷമായിട്ട് ഉണ്ടായിരുന്ന രോഗത്തെ പരിശുദ്ധ പൈൽസിൻ്റെ രോഗത്തിനെ പരിശുദ്ധ ദേവമാതാവിൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉടനെ തന്നെ അത് മാറ്റിക്കൊടുത്തു. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ സഹോദരി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഒരുപാട് ഉടമ്പടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഞാൻ കാണാതെ പഠിച്ചു. കാണാതെ പഠിച്ചപ്പോൾ എന്ത് പറ്റി, എനിക്ക് കിടന്നാണേലും ചെല്ലാന്നുള്ള രീതിയായി. അപ്പോഴത്തേക്ക് എന്ത് പറ്റി, എനിക്ക് ആ ഒരു ഉഴപ്പിലോട്ട് ഞാൻ വന്നുപോയി. ശരിക്കും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ചില സമയങ്ങളിൽ പറയാറുണ്ട്, അതായത് ധ്യാനം നടത്തുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്, അതായത് നീ പ്രാർത്ഥിക്കണ സമയത്ത് നീ അവിടെ ഉണ്ടാകണം.
പൂർണ്ണമായിട്ട് നീ അവിടെ ഉണ്ടാകണം. കാരണം നിൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന ഒരു തലത്തിലോട്ട് വരുമ്പോഴാണ് ദൈവത്തിന് നിൻ്റെ സ്നേഹം ദൈവത്തിന് മനസ്സിലാകും എന്നുള്ളത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉഴപ്പിപ്പോണ സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ഇല്ലാതെ വരുമ്പോൾ ശരിക്കും ആ ഒരു പ്രാർത്ഥനയിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയില്ല. അതുകൊണ്ട് അതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഉടമ്പടി ചെയ്യുന്നത് അത് മുട്ടുമേൽ നിന്ന് തന്നെ കൈകൾ വിരിച്ച് ചെല്ലേണ്ടത് സമയത്ത് അത് വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ കൈകൾ വിരിച്ച് ചെല്ലണമെന്ന് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതായത് മുട്ടുമേൽ നിന്ന് കൈ വിരിച്ച് നമ്മൾ ചെല്ലുന്ന സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു പ്രാർത്ഥന ദൈവപിതാവ് ഏറ്റെടുക്കും. കാരണം നമ്മളവിടെ സന്നിഹിതരാണ്. അപ്പോൾ നമ്മുടെ സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ സഹോദരി വന്നപ്പോൾ ഞാനത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടമ്പടി പ്രമേയങ്ങളെല്ലാം പാലിക്കുമ്പോൾ നമ്മളുടെ സാന്നിധ്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക ദൈവവുമായിട്ട്. യാതൊരുവിധ തടസ്സവും ഇല്ലാതെ നമുക്കൊന്നിലും ഒരു മടുപ്പ് തോന്നാതെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ ദൈവം സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെട്ടതിന് ദൈവത്തിന് നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി.